എത്ര നേരായി അച്ഛാ? മീനുകളൊക്കെ ഉണ്ടാ? ഉത്സവത്തിന് പോയോ?
ഇല്ല മോനെ, ഇപ്പൊ കിട്ടും കേട്ടോ. നമുക്ക് മഴ വരുന്ന മുമ്പ് വീട്ടിൽ പോവാ. കൊട ശരിക്കും പിടി.
അച്ഛന് വേറെ പണിയില്ല. അത് ശരിക്കേണ്ട കയ്യിൽ നിന്ന് 100 റുപ്യക്ക് വാങ്ങിയാ പോരെ?
അല്ല, എനിക്കും തോന്നുന്നു ഇപ്പൊ 100 റുപ്യക്ക് റഷീദ്ഖാൻ്റെ മീൻ വാങ്ങിയാൽ മതി എന്നാ. നമുക്ക് കുറച്ചേരം കൂടി നോക്കാം കേട്ടോ. അയ്യേ, അത് മീനല്ലടാ.
എത്ര നേരായി അച്ഛാ? ഇതും കൂടി വെച്ചിട്ടോ, ഞാൻ പോവാണേ.
നോക്കി പോകണം കേട്ടോ.
അച്ഛാ, രണ്ടാൾക്കാര് വരുന്നുണ്ട്, ബാങ്കിന്നാ തോന്നുന്നെ.
അയ്യോ, ഒരു ഭാഗത്ത് പുഴയാണല്ലോ, ഒരു ഭാഗത്ത് ആത്തി. അവിടെ തന്നെ ഇരിക്ക.
അയമുട്ടി സാറേ, ഇത് കുറച്ച് പരിങ്ങലാന്നാ തോന്നുന്നത്.
നോക്കിപ്പോയി.
ഏ?
നോക്കിപ്പോയി സാറേ.
ഏ?
പിടിച്ചു പോയി.
ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പതുക്കെ പതുക്കെ. സാറേ.
ഇത് നമുക്കേ ഇപ്രാവശ്യത്തെ പ്രൊജക്റ്റ് ആ ഗോപാലൻ കൊടുത്താലേ കാര്യങ്ങൾ ശരിയാകുമായിരുന്നു കൊല്ലത്തെ കാര്യം.
ആ. സാറേ, ഈ പാലം കയറി കഴിഞ്ഞാൽ സിറാത്തും പാലം കയറാൻ വലിയ പണി ഉണ്ടാവില്ല.
അല്ല അയമുട്ടി, സിറാത്ത് പാലം എന്ന് പറഞ്ഞ പാലം ഈ വാർഡിലുണ്ടോ?
അതൊക്കെ ഉണ്ട് സാറേ. അതാ മൂപ്പരോട് ചോദിച്ചോക്കെ നമുക്ക്.
ആ.
ഹലോട്.
ആ.
ഹലോ ഹലോ, നിങ്ങളല്ലേ വേലായുധൻ?
അതെ സാറേ.
ഒന്ന് വരി.
ബാങ്കിൽ നിന്നല്ലേ? അല്ല.
ബാങ്കെന്നല്ല.
ബാങ്കെന്നല്ല.
ഓ. ആ, എന്തായിരുന്നു?
വേലേതാ, നിന്നെ അന്വേഷിച്ച് ഞങ്ങൾ എവിടെയൊക്കെ പോയി.
എന്താ സാറേ?
എത്ര നേരമായി ഞങ്ങൾ നടക്കുന്നത്.
ഏ?
കഴിഞ്ഞ വർഷം നീ വരൾച്ച ദുരിതാശ്വാസത്തിന് അപേക്ഷ കൊടുത്തിരുന്നോ?
ആ, കൊടുത്തിരുന്നു.
എന്നാ അത് പാസ്സായി വന്നിട്ടുണ്ട്.
എൻ്റെ അത് ശരി. അത് സാറേ, കഴിഞ്ഞ പ്രാവശ്യമേ എമ്മാതിരി വേനലായിരുന്നു, ആ ഇഞ്ചി മൊത്തം നശിച്ചുപോയി. അപ്പൊ അന്ന് കൊടുത്തിട്ടതാ. എന്തായാലും ഒരുപാട് സന്തോഷമായി. അല്ല, ഈ മഴക്കെടുതിയിലേ എൻ്റെ വീടിൻ്റെ പുറത്ത് ആല പൊളിഞ്ഞിരിക്കുന്നു. അല്ല സാറേ, ഇപ്പൊ കൊടുത്താ അടുത്ത വേനൽക്ക് കിട്ടുമോ?
വേലായുധ, ഈ അപേക്ഷിച്ച് നോക്ക്, കിട്ടിയാ കിട്ടി. സാറേ, ഇവനും തെരഞ്ഞിങ്ങനെ ഈ മലയും കുന്നൊക്കെ കയറി വരുന്നേക്കായി നല്ലതേ ആ പൈസ നമുക്ക് എഴുതി എടുക്കായിരുന്നു.
ഉം. ഉം. എന്നിട്ട് വേണം ഞാൻ ഈ റിട്ടയർഡ് ആകാൻ കാലത്ത് എനിക്ക് യൂണിയനിൽ കളിച്ചിട്ട് ഇന്നാണ് തെറിപ്പിക്കാൻ അല്ലേ? ആ വേല മനസ്സിലിരിക്കട്ടെ അയമുട്ടിയെ.
ഞാൻ അങ്ങനല്ല.
ഈ സിറാത്ത് പാലത്തിന്റെ ആ സിറാത്ത് പാലത്തിന്റെ കഥയും മറ്റൊക്കെ നോക്കി നടന്നു.
അച്ഛാ, അവരെന്താ അച്ഛനോട് പറഞ്ഞേ?
അത് മോനെ, വേനൽക്കാലത്ത് കാവത്ത് നട്ടാലേ മഴക്കാലത്ത് നമുക്കിഷ്ടം പോലെ തിന്നാ. അതുപോലെ മഴക്കാലത്ത് കാവത്ത് നട്ടാൽ വേനൽക്കാലത്ത് കിട്ടും. മനസ്സിലായോ?
അപ്പച്ചാ, നമ്മൾ ഇപ്പൊ ചൂണ്ടലില്ലേ വേനൽക്ക് കൊട്ടോ?
<laughs> നീ സർക്കാർ ഉദ്യോഗസ്ഥനാകുമല്ലോ. <laughs>